ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് G1, G2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും Lucky draw group ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് സൺകുണിയൂറിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം ഫുൾ ഫെദറായ ഒരു ബേഡാണ്. കോഡ് വരുന്നത് G1 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 3700 രൂപയാണ്. കോഡ് വരുന്നത് G1 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 3700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂട്ടിനോ കോക്ടെയിലാണ് മെയിൽ. കോഡ് വരുന്നത് G2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2200 രൂപയാണ്. കോഡ് വരുന്നത് G2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2200 രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർ കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഇനോ പാർബ്ലൂഷറിന്റെ ഒരു സെമി അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് 4 മാസമാണ് പ്രായം വരുന്നത്. കോഡ് വരുന്നത് G3 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 3000 രൂപയാണ്. കോഡ് വരുന്നത് G3 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 3000 രൂപയാണ്. രണ്ടുപേരും റെഡ് I birds ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ യൂയിങ് ഫിഷർ ഒപ്ലൈന്റെ ഒരു സെമി അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് ഏകദേശം 5 മാസത്തോളം പ്രായമുണ്ട്. കോഡ് വരുന്നത് G4 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് G4 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന വൈൽഡ് മാസ്കിന്റെ ഒരു ഫീമെയിൽ ബേഡാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ബേഡാണ്. ഇമ്പോർട്ടന്റ് ലീനേജ് ബേഡാണ്. കോഡ് വരുന്നത് G5 ആണ്. ഈ ഒരു ബേഡിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് G5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് ഫീമെയിലിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ആറ് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് G6 ആണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് 3600 രൂപയാണ്. കോഡ് വരുന്നത് G6 ആണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് 3600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂട്ടിനോ പേൾ കോക്ടെയിൽ മെയിലും ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് G7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2300 രൂപയാണ്. കോഡ് വരുന്നത് G7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2300 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രേ കോക്ടെയിൽ മെയിലും സിനമോൺ കോക്ടെയിൽ ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് G8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് G8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ലൂട്ടിനോ പീച്ചാണ്. കോഡ് വരുന്നത് G9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് G9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു റെഡ് ഫാക്ടർ ആയിട്ടുള്ള ഒരു ബേഡാണ്. കോഡ് വരുന്നത് G10 ആണ്. ഈ ഒരു ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ബേഡിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് G10 ആണ്. റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നല്ല റെഡ് കളറേഷനുള്ള ഒരു ബേഡാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂട്ടിനോ പീച്ച് മെയിലും ക്രിമിനോ പീച്ച് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് G11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. കോഡ് വരുന്നത് G11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ഡയമണ്ട് ഡോവിൻ്റെ ഒരു 4 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും സെമി അഡൽട്ട് ബേഡുകളാണ്. കോഡ് വരുന്നത് G12 ആണ്. ഈ 4 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് G12 ആണ്. ഈ 4 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പൈനാപ്പിൾ കൊണിയൂർ മെയിലും യെല്ലോ സൈഡഡ് കൊണിയൂർ ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു വിരലില്ല, അതുകൊണ്ട് തന്നെ നല്ലൊരു ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. കോഡ് വരുന്നത് G13 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് വെറും 2800 രൂപയാണ്. കോഡ് വരുന്നത് G13 ആണ്. റേറ്റ് വരുന്നത് 2800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് വയലറ്റ് മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഫീമെയിൽ ബേഡിന് ഒരു കണ്ണ് ഡാമേജ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ലൊരു ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. കോഡ് വരുന്നത് G14 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് വെറും 1300 രൂപയാണ്. കോഡ് വരുന്നത് G14 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ലൂട്ടിനോ ഫിഷറിൻ്റെ ഒരു സെമി അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. രണ്ടുപേരും റെഡ് I birds ആണ്. കോഡ് വരുന്നത് G15 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് G15 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്നത് പേളി കൊണിയൂറിൻ്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. ഏകദേശം 6 മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. കോഡ് വരുന്നത് G16 ആണ്. ഈ ഒരു ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേഡിന് റേറ്റ് വരുന്നത് 3000 രൂപയാണ്. കോഡ് വരുന്നത് G17 ആണ്. റേറ്റ് വരുന്നത് 3000 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.